അതുപോലെ ചില സിനിമകൾ ഒരാളുടെ ജീവിതത്തിൽ അദ്ദേഹം ആഗ്രഹിച്ച പോലെ ചിലപ്പോൾ സഫലമാവില്ല. ആ സിനിമ ചിലപ്പോൾ മൊത്തത്തിൽ അത് എടുത്തു വരുമ്പോൾ നന്നാവില്ല, വേണ്ടത്ര രീതിയിൽ സ്വീകരിക്കപ്പെടില്ല. ചിലപ്പോൾ ആ സിനിമ തന്നെ പകുതി വഴിയിൽ നിന്ന് പോകും. ആ സിനിമ കൊണ്ട് ഒരുപാട് കടബാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിപ്പോൾ ലോഹിദാസിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം കസ്തൂരിമാൻ എന്നുള്ള സിനിമ തമിഴിലെടുക്കുന്നു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ മൊത്തം ഒരു ജീവിതം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. കൈതപ്രത്തെ സംബന്ധിച്ചാണെങ്കിൽ മഴവില്ലിനറ്റം വരെ എന്നുള്ള പേരിൽ അദ്ദേഹം സ്വപ്നം കണ്ടൊരു സിനിമയെ പറ്റിയിട്ട് അദ്ദേഹം ഇപ്പോൾ ഓർക്കാൻ കൂടി ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതുപോലെ ഒരു സിനിമയായിരുന്നു Manjeeradhwani എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ലളിത ചേച്ചിയൊക്കെ ഇൻ്റർവ്യൂവിൽ പറയാറുണ്ട് ആ സിനിമയിലേക്ക് എത്തിച്ചേർന്നതും അതിൻ്റെ പലവിധ തടസ്സങ്ങളിൽ അല്ലെങ്കിൽ ആ സിനിമ പൂർത്തിയാകാൻ എടുത്തൊരു സമ്മർദ്ദവും അങ്ങനെ കുറേ കാര്യങ്ങൾ കേൾക്കാറുണ്ട്. രണ്ട് സിനിമകൾ ആ സമയത്ത് അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ, Bharathan എന്ന് പറഞ്ഞ വലിയ സംവിധായകൻ മരിക്കുന്നതിന് മുന്നേ ചെയ്തു. പക്ഷേ ആ രണ്ട് സിനിമകൾ, Manjeeradhwani എന്നുള്ള സിനിമ, അതിൻ്റെ പോസ്റ്ററൊക്കെ വളരെ മനോഹരമായിരുന്നു. സൗണ്ട് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു സബ് ടൈറ്റിലൊക്കെ ഉണ്ടായിരുന്നു. പാട്ടുകൾ താങ്കളാണ് എഴുതിയത്. ഇളയരാജയെ പോലെയുള്ള ഒരുപാട് വലിയ ഹിറ്റുകൾ ഒരുക്കിയിട്ടുള്ള തേവർ മകൻ പോലെ ഒരു സിനിമയിൽ, Bharathan ൻ്റെ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള അദ്ദേഹം ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നു. ഒന്നിലേറെ ഭാഷകളിൽ ഈ സിനിമ പുറത്തിറങ്ങുന്നു. ജോൺ പോളിൻ്റെ സ്ക്രിപ്റ്റ്, വിനീത്, സാക്ഷി ശിവാനന്ദ് ഇവരൊക്കെ അഭിനയിക്കുന്നു. പക്ഷെ എന്നിട്ടും ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഇതൊരു Bharathan ൻ്റെ സിനിമ തന്നെയാണോ എന്ന് കണ്ട പ്രേക്ഷകർ അന്ന് അത്ഭുതപ്പെട്ടു. കാരണം എന്തുകൊണ്ടൊക്കെയാ അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലവാരം ഒത്തുവന്നിട്ടില്ല എന്ന് ഒരുപാട് പരാതികൾ വന്ന സിനിമയായിരുന്നു. പാട്ടുകളും അത്രയ്ക്കങ്ങോട്ട് നന്നായില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു, ഹിറ്റുകളായിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഓരോരോ തിരക്കുകൾക്കിടയിൽ പെട്ടെന്ന് ചെയ്തു തീർത്ത പോലെ ഉള്ള ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ വളരെ നീണ്ട ഈ യാത്രയിൽ എല്ലാ സിനിമയുടെയും പോസിറ്റീവുകൾ മാത്രം പറയുന്നു. പക്ഷേ ചില സിനിമകൾ ചില കാര്യങ്ങൾ സ്വയം വിമർശനപരമായിട്ടാണെങ്കിലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുമല്ലോ. Manjeeradhwani എന്നുള്ള സിനിമയ്ക്കും ആ സിനിമയിലെ പാട്ടുകൾക്കും സത്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്?
Manjeeradhwani എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ, നമ്മൾ കുറച്ച് പൊളിറ്റിക്സ് പറയാമെന്ന് വിചാരിക്കരുത്. ഇന്ത്യ എന്തുകൊണ്ട് നന്നാവുന്നില്ല? ഇന്ത്യയിൽ എത്രയോ നെഹ്റു തൊട്ട് ഒരു എത്രയോ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായിരുന്നു, ദേശീയ നേതാക്കളുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ് ആശയമുള്ളവരുണ്ടായിരുന്നു. സ്റ്റിൽ now ഇന്ത്യക്ക് എന്തുകൊണ്ട് ഗതി കിട്ടുന്നില്ല? ആരെയും ഞാൻ ഇത് പറയല്ല എന്ന് പറഞ്ഞ പോലെയാണ് ചില പടങ്ങൾ എൻ്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. Manjeeradhwani ഞാൻ കണ്ടിടത്തോളം എനിക്ക് തോന്നിയത് ഇളയരാജ വാസ് വെരി ബിസി. ഒന്ന്, ഈ പടത്തിന് ബേസിക്കായിട്ട് വേണ്ടത് സ്ക്രിപ്റ്റാണ്. ഇതിന് സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു.
ഓ,
Bharathan ഓൾറെഡി അങ്കിളുമായിട്ട് കണ്ട് ജോൺ പോളുമായിട്ടൊക്കെ ചർച്ച ചെയ്തതല്ലാതെ ഒരു ഫുൾ സ്ക്രിപ്റ്റ് john paul എഴുതി കൊടുത്തില്ല.
john paul.
Bharathan ആണ് സ്ക്രിപ്റ്റ് എഴുതിയത്. Bharathan സ്ക്രിപ്റ്റ് എഴുതാൻ അറിയാമേ എന്നല്ല പറഞ്ഞത്. Bharathan തിടുക്കത്തിൽ ഡേറ്റുകളും കുറേ പേരുടെ സംഘടിപ്പിച്ചിട്ടുണ്ട്, പടം പൂർത്തിയാക്കണം. ഈ ഒരു ഇതിൽ പുള്ളി തന്നെ അങ്ങ് സ്ക്രിപ്റ്റ് എഴുതുകയാണ്. എഴുതുന്ന സ്ക്രിപ്റ്റ് കൊള്ളാമോ എന്ന് പുള്ളിക്ക് രണ്ടാമത് നോക്കാൻ പോലും പറ്റുന്നില്ല. സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇങ്ങനെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിനൊരു അപജയം ഉണ്ടാവുമെന്നുള്ളത് Bharathan ഉം അറിയാമായിരുന്നു,
അതിൻ്റെ പ്രൊഡക്ഷനിൽ അദ്ദേഹം ഉണ്ടായിരുന്നോ?
പ്രൊഡക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ അല്ല, എല്ലാം കൂടെ ഒരാൾ കൺട്രോൾ ചെയ്യുക.
പ്രൊഡക്ഷനിലുണ്ടായിരുന്നു.
സ്ക്രിപ്റ്റ് Bharathan എഴുതി ഉണ്ടാക്കാൻ അറിഞ്ഞോടഞ്ഞിട്ടില്ല, പക്ഷേ സമയമില്ല ഒന്ന്. രണ്ടാമത് ഇത് ഫുള്ളായിട്ട് എഴുതാമെന്ന് പറഞ്ഞ് john paul പണിമുടക്കി. ഞാൻ സാക്ഷിയാണ്. അപ്പം ഞാനവിടെ റെക്കോർഡിങ്ങിന് മുമ്പ് കാണുന്ന ആകെപ്പാട് അന്തരാള ഘട്ടമാണ്. john paul സ്ഥലം വിട്ടിരിക്കുന്നു. അപ്പോൾ Bharathan ഓട് ഞാൻ ചോദിച്ചു, ജോൺ ഇത് സ്ക്രിപ്റ്റൊക്കെ പക്കയാണോ എന്ന് ചോദിച്ചു പുള്ളിയോട്. പുള്ളി പറഞ്ഞത് അവനവിടെ വീട് പണിയാണ് john paul.
ഉം.
പുള്ളി എറണാകുളത്ത് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമേ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടാവും. അപ്പോൾ Bharathan നേരത്തെ പറഞ്ഞില്ലേ, ഒരു ദുർവാശി എന്നൊരു സാധനമുണ്ട്.
ഉം.
john paul ഇല്ലെങ്കിൽ ഇത് ഞാൻ മാനേജ് ചെയ്യുമെന്ന് വെച്ചിട്ട് Bharathan ഉം ഒക്കെ കൊണ്ടങ്ങ് എഴുതുകയാണ് ഈ സാധനം. Bharathan അങ്ങനെ ഒറ്റയ്ക്ക് എഴുതാൻ പറ്റില്ല, വേറെ ആരൊക്കെ സഹായിച്ചിട്ട്.
അതെ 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 അതെ.
പക്ഷേ ആ സ്ക്രിപ്റ്റിൻ്റെ ആദ്യം തന്നെ പത്മരാജൻ സ്ക്രിപ്റ്റാണ് ഒരു പടത്തിൻ്റെ ഏറ്റവും വലിയ ജീവനാഡി.
ഒരു ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റാണ്.
സ്ക്രിപ്റ്റിൻ്റെ അപ്പം തന്നെ ഈ പടത്തിൻ്റെ ഒരു ജാതകം നിശ്ചയിച്ച് കഴിഞ്ഞു.
ഉം.
നല്ല സ്റ്റോറിയായിരുന്നു. ആ സ്റ്റോറി ഒരു പിന്നെ നല്ലൊരു പടത്തിൻ്റെ ഒരു ബേസിലാണ് ഉണ്ടാക്കിയത്.
ഉം. ഉം.
ദുനിയ ലേ ജായങ്കെ എന്നൊരു പടം ഉണ്ടായിരുന്നില്ലേ, ദിൽവാലെ, ആ പടത്തിൻ്റെ ഒരു ചോട് പിടിച്ചാണ് വന്നത്.
ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ.
പക്ഷേ അത് തിരിച്ച് അത് അവിടെ ഹിറ്റ്, ഹിന്ദിയിൽ ഹിറ്റായ പടം ഇവിടെ വന്നപ്പോൾ അത് ഈ സ്ക്രിപ്റ്റിൻ്റെ ഒരു സ്ക്രിപ്റ്റൊക്കെ ആ ഷൂട്ടിങ്ങിന് 3 ദിവസം മുമ്പൊക്കെ ഉണ്ടാക്കുന്ന സ്ക്രിപ്റ്റുകളാണ്.
ഉം. ഉം. ഉം.
അത്രയും വലിയൊരു പടത്തിന് അത് Bharathan എ സമ്മതിക്കുകയും വേണം. കാരണം ഇത്രയധികം ഹാൻഡിക്യാപ്സ് ഉണ്ടായിട്ട് ഇതെല്ലാം കൂടെ കൈകാര്യം റെക്കോർഡിങ്ങിനൊക്കെ Bharathan വരുന്നുണ്ട് ആ സമയത്ത്.
ഉം. ഉം. അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഈ പലപ്പോഴും ഈ നിർമ്മാണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കലാകാരന് താങ്ങാവുന്നതിൽ കൂടുതൽ സമ്മർദ്ദം കൊടുക്കുന്നൊരു ജോലിയാണ്.
Bharathan അതുകൊണ്ട് പ്രൂവ് ചെയ്യും. എന്താണെന്നറിയോ, ഞാനൊരു പ്രൊഡ്യൂസറാണെന്ന് പുള്ളി പ്രൂവ് ചെയ്തു. എന്നുവെച്ചാൽ ആ വർക്കും കൂടെ ചെയ്യുകയാണ്. പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്റർ, പിന്നെ മ്യൂസിക് ഡയറക്ടർ സംഗീത
സംവിധാനം ചെയ്യാൻ ഇളയരാജയുണ്ട്, പക്ഷേ അവിടെയും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ തീർച്ചയായും.
അല്ല. ഇളയരാജയ്ക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒന്നാമത് ഇളയരാജയെ നമുക്ക് പഴിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം ഇത് ക്വിക്ക് പ്രൊഡക്ഷനായിരുന്നു. ഇത് അതിന് നല്ല പാട്ടുകളുണ്ട്.
ഉം. ഉം.
അത് ആ പാട്ടുകൾ വാസ്തവത്തിൽ ക്ലിക്കായില്ല എന്നുള്ള വേറൊരു സംഭവമാണ്. നല്ല സുന്ദരമായ പാട്ടാണ് MG ശ്രീകുമാറും ചിത്രയൊക്കെ പാടിയത്.
ജലതരംഗലീല എന്ന് പറയും. ഉം. ഉം.
അതുപോലെ നമ്മുടെ എന്താണ് വേറൊരു പാട്ട്, നല്ലൊരു പാട്ടുണ്ടായിരുന്നു അതിനകത്ത്, റാണി ലളിത പ്രിയരാഗം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.